പാക്കിസ്ഥാനിൽ വലിയ ഭീകരാക്രമണം ഉണ്ടായല്ലോ.
അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ ഞെട്ടിവിറച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ 3 ഭാഗത്ത് ഒരേ സമയം ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു എന്നാണ് വാർത്ത. അതിൽ ഇസ്ലാമാബാദിലാണ് ഇന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ആളുകൾ പുറത്തേക്കിറങ്ങുമ്പോൾ ഒരാൾ, ഒരു ചാവേർ ആൾക്കൂട്ടത്തിൽ നിന്ന് പൊട്ടിത്തെറിച്ചത്. ഇതുവരെ കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച് 31 പേർ മരിച്ചു, 169 പേർക്ക് പരിക്കുണ്ട്. ഇത് പാകിസ്ഥാൻ ഇസ്ലാമാബാദിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ഷെഖ്സാദ് ടൗണിലുള്ള തർലായ് ഇമാം ബർഗ മസ്ജിദ് എന്നൊരു പള്ളി, അതിന് ഖദീജത്തുൽ കുബ്ര എന്നും പേരുണ്ട്. ആ പള്ളിയിലാണ് ഇന്ന് വെള്ളിയാഴ്ച നമസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരാൾ അകത്തേക്ക് കയറി. അയാൾ വിദേശ പൗരനാണ്, വിദേശിയാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വിദേശി എന്ന് പറഞ്ഞാൽ ഏത് രാജ്യക്കാരനാണെന്നില്ല, നാളെ ഇന്ത്യക്കാരനാണെന്ന് പാകിസ്ഥാൻ ചിലപ്പോൾ നിലവിളിക്കുമായിരിക്കും. അപ്പോൾ അയാൾ അകത്തോട്ട് കയറി. അയാളെ സെക്യൂരിറ്റികൾ തടയാൻ ശ്രമിച്ചപ്പോൾ ആളുകൾ ഇറങ്ങി വരുന്ന സമയത്ത് ഇയാൾ അകത്തോട്ട് കയറാൻ ശ്രമിച്ചു, സെക്യൂരിറ്റി തടഞ്ഞു എന്നും വാർത്തയുണ്ട്. അതല്ല, ഇയാൾ ഈ പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂടെ ആയിരുന്നു എന്നും പറയുന്നുണ്ട്. ഏതായാലും അയാൾ പൊട്ടിത്തെറിച്ചു. ഈ സ്ഫോടനം നടന്നതിൻ്റെ വളരെ അടുത്ത് ഒരു വിദേശ രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് പാകിസ്ഥാനിലുണ്ട്, ഇസ്ലാമാബാദിലുണ്ട്. അദ്ദേഹത്തിൻ്റെ സന്ദർശനം നടന്നുകൊണ്ടിരിക്കുക. ഉസ്ബെക്കിസ്ഥാൻ പ്രസിഡൻറ്റ് ഷൗക്കത്ത് മിർസിയോയേവ് അദ്ദേഹത്തിൻ്റെ സന്ദർശനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇസ്ലാമാബാദിൽ ഒരു സ്ഫോടനം നടന്നിരിക്കുന്നത്. അത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് ഇസ്ലാമാബാദിലുള്ളപ്പോൾ കനത്ത സുരക്ഷ ഉണ്ടാവും. ആ സുരക്ഷയെ അതിജീവിച്ചുകൊണ്ടൊരു ചാവേർ പൊട്ടിത്തെറിക്കുകയും 31 പേർ കൊല്ലപ്പെടുകയും 169 പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. ഈ 169 പേരുടെ സ്ഥിതിയും വളരെ മോശമാണ്. അത് നൂറുകണക്കിന് മരണങ്ങൾ ഉണ്ടാകാമെന്നാണ് റോയിട്ടർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുകയാണ്. പാകിസ്ഥാനിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളിലൊന്നാണ് ഇപ്പോൾ ഖദീജത്തുൽ കുബ്ര എന്ന് പറയുന്ന ഈ പള്ളിയിൽ നടന്നതെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ പള്ളി കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ഭീകരപ്രവർത്തനം ഒരുപാട് നടത്തുന്നുണ്ട്. പാകിസ്ഥാനിലെ ആളുകളെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ തുടങ്ങിയ ആളുകൾ ഇന്ത്യക്കെതിരെ ഭീകരാക്രമണം നടത്താൻ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന അവിടുത്തെ മസ്ജിദുകൾ ഉപയോഗിച്ചിട്ടാണ്. മസ്ജിദുകളെ ഭീകരാക്രമണത്തിൻ്റെ മർക്കസൊക്കെ നമ്മൾ മിസൈലാക്രമണത്തിൽ ഈ പാകിസ്ഥാൻ തീവ്രവാദികൾ ജെയ്ഷെ മുഹമ്മദിൻ്റെ മർക്കസുകളൊക്കെ നമ്മൾ തകർത്തിരുന്നു. അപ്പോൾ ഇവരുടെ മർക്കസുകളും മസ്ജിദുകളൊക്കെ ബ്രീഡിംഗ് സ്റ്റേഷനാണ്. തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പള്ളികൾ നിരവധി പാകിസ്ഥാനിലുണ്ട്. അതിലൊന്നിലാണോ ഈ ആക്രമണം നടന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും ആ പള്ളി ഉൾപ്പെടെ നിശേഷം തകർന്നുപോയി. അത്രമാത്രം ഭീകരമായ ഒരാക്രമണമാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. ഈ നമ്മളിത് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ സംഭവം നടന്നു എന്നതിനെക്കുറിച്ച് എൻ്റെ വാർത്ത വന്നിട്ട് 2 മിനിറ്റ് മാത്രമേ ആവുന്നുള്ളൂ. വാർത്ത ഡീറ്റെയിൽസൊക്കെ വരുന്നുള്ളൂ, ചിത്രങ്ങൾ വന്നിട്ടില്ല, വീഡിയോ ഒന്നും വന്നിട്ടില്ല. അതിന് മുമ്പ് തന്നെ ഈ വാർത്ത നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. പാകിസ്ഥാൻ്റെ അവസ്ഥ വല്ലാത്ത കഷ്ടമാണ്.
ബലൂചിസ്ഥാനിൽ ഓപ്പറേഷൻ ഹെറോഫ് എന്ന പേരിൽ BLA Balochistan Liberation Army ജനുവരി 31-ന് വലിയൊരു ആക്രമണം ആരംഭിച്ചു.
അത് 12 ഇടത്ത്.
12 അപ്പോൾ പ്രധാനപ്പെട്ട പട്ടണങ്ങളായ കറ്റ്വ, ഗ്വാദർ, നുഷ്കി, മസ്തൂങ്ക് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം BLA ആ സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തു. പാകിസ്ഥാൻ്റെ സൈനിക ക്യാമ്പുകൾ, പാരാമിലിറ്ററി ഫോഴ്സിൻ്റെ ക്യാമ്പുകൾ, പിന്നെ പോലീസ് സ്റ്റേഷനുകൾ, ഹൈവേകൾ, റെയിൽവേ ലൈനുകളൊക്കെ ഇവരുടെ മജീദ് ബ്രിഗേഡ് എന്ന് പറയുന്ന ഏറ്റവും കരുത്തുറ്റതും ഏറ്റവും ഒരു കമാൻഡോ ഫോഴ്സ് പോലെയുള്ള ഒരു സേനയാണ് BLA സ്വാതന്ത്ര്യ സമര പോരാളികളുടെ മജീദ് ബ്രിഗേഡ്. മജീദ് ബ്രിഗേഡ് സ്ത്രീകളൊക്കെ ഉണ്ട് ആ മജീദ് ബ്രിഗേഡിൽ. അവരുടെ സംഘമാണ് വലിയ തോതിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹെറോഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബലൂച് ഭാഷയിൽ കരിങ്കൊടുങ്കാറ്റെന്നാണ് പറയുന്നത്. കൊടുങ്കാറ്റ് പോലെ ഇവർ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് BLA. Khyber Pakhtunkhwa മേഖലയിൽ അഫ്ഗാനിസ്ഥാൻ്റെ പിന്തുണയുള്ള TTP വലിയ തോതിൽ ആക്രമണം നടത്തുന്നു. പാകിസ്ഥാൻ്റെ സൈന്യത്തിലെ ഒരു ഉന്നതനെ അവിടെ വെച്ച് കൊന്നു. അയാളാണ് പഹൽഗാം ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തത്. അയാളെ കൊലപ്പെടുത്തിയ വാർത്ത അജ്ഞാതൻ വെടിവെച്ച് കൊന്നു. അതിൻ്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. മലയാളത്തിൽ നമ്മൾ മാത്രമാണ് ചെയ്തത്. അപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു 3 ഭാഗത്ത് ഇസ്ലാമാബാദിലുണ്ടായിരിക്കും. ഇസ്ലാമാബാദിൽ കഴിഞ്ഞ വർഷം 2-3 മാസം മുമ്പാണ് ഇസ്ലാമാബാദിലെ കോടതി വളപ്പിൽ ഒരു സ്ഫോടനം ഉണ്ടായത്.
അതെ
അപ്പോൾ പാകിസ്ഥാൻ്റെ തലസ്ഥാനം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളും ഭീകരരുടെ ആക്രമണത്തിന് നിരന്തരം വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളോട് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? അത് പാകിസ്ഥാനിൽ തന്നെ പാകിസ്ഥാന് തിരിച്ചു കിട്ടുന്നു. സ്വാഭാവികമായും ഇത് കിട്ടുമ്പോൾ പാകിസ്ഥാൻ അടികൊണ്ടിട്ട് പാകിസ്ഥാൻ പറഞ്ഞു ഇന്ത്യയാണ് നിൻ്റെ പിന്നിൽ, ഇന്ത്യ ആളുകളെ ഇറക്കിയിട്ടിരിക്കുകയാണ്, ഇന്ത്യ റോ എന്നുള്ള പേര് പറഞ്ഞ് പാകിസ്ഥാൻ പരസ്യമായി കഴിഞ്ഞ ദിവസവും നിലവിളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ BLA നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ മുഴുവൻ റോയാണ്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അഫ്ഗാനിസ്ഥാൻ ബന്ധമുള്ള പഖ്തൂൺ ജനത നടത്തുന്ന പോരാട്ടത്തിന് പിന്നിൽ ഇന്ത്യയാണ്. അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ എംബസി വഴി നമ്മൾ ആയുധം കൊടുക്കുന്നു, പണം കൊടുക്കുന്നു ഒക്കെ പാകിസ്ഥാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ഈ പ്രാർത്ഥനക്കിടയിലെ ഈ പൊട്ടിത്തെറി വളരെ വൈകാരികമാണ്. കാരണം അവിടെയുള്ള ആളുകളുടെ വികാരത്തെ കൂടെ ഗുണപ്പെടുത്തും. ആളുകൾ മരിച്ചു എന്നത് മാത്രമല്ല, ഈ മതവികാരത്തെ കൂടെ ഗുണപ്പെടുത്തും ഇത്. കാരണം നമ്മൾ ഓർക്കണം, പഹൽഗാമിൽ എന്താ ചെയ്ത് മതം ചോദിച്ചിട്ടാണ് ഇവർ പാകിസ്ഥാനിൽ നിന്ന് വന്നവർ വെടിവെച്ച് കൊന്നത്.
അതെ,
അപ്പോൾ നമുക്ക് നമ്മുടെ പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നതിനപ്പുറത്ത് സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഒരാക്രമണമാണ് പഹൽഗാമിൽ നടന്നതുകൊണ്ടാണ് തിരിച്ചടിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത്. അത് ഇഷ്ടപ്പെടാത്ത ആളുകളുടെ ഉണ്ട് കുറേ ആളുകൾ. കാരണം അത് ഇഷ്ടപ്പെടാത്തവൻ വീട്ടിൽ പോയി ഏതെങ്കിലും മൂലക്കിരുന്ന് കരഞ്ഞാൽ മതി. കാരണം ഈ ഹിന്ദുക്കളായ ഒരു ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു, ഹിന്ദുക്കളായ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ക്കണമെന്ന ഉദ്ദേശത്തോട് തന്നെയാണ് അവരെ മതം നോക്കി വസ്ത്രം മാറ്റി പരിശോധിച്ചിട്ട് കലിമ ചൊല്ലാൻ അറിയില്ല എന്ന പേരിൽ വെടിവെച്ച് കൊന്നത് പുരുഷന്മാരെ മാത്രമാണ്.
പുരുഷന്മാരെ മാത്രം, പുരുഷന്മാരെ മാത്രമാണ്.
അപ്പോൾ സിന്ദൂരം മായ്ക്കാനായിരുന്നു. അതുകൊണ്ട് ആരുടെ മതവികാരം ഗുണപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല. സിന്ദൂരം മായ്ച്ചതിന് തിരിച്ചടി കൊടുത്തതിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് തന്നെ പേരിടാൻ നമ്മുടെ പ്രധാനമന്ത്രി എടുത്ത തീരുമാനം ഇന്ത്യയിലെ കോടിക്കണക്കിനായ വിശ്വാസികൾക്ക് കൂടി ആശ്വാസം കൊടുക്കുന്നതാണ്. അപ്പോൾ വിശ്വാസി എന്ന് പറയാമോ? ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ വിശ്വാസി എന്ന് പറയണം. കാരണം ഇസ്ലാം മത വിശ്വാസികളല്ലാത്തത് കൊണ്ടാണ് അവരെല്ലാം കൊല്ലപ്പെട്ടത്. അപ്പോൾ പിന്നെ അത് പറഞ്ഞുകൂടെ? ഉറപ്പായിട്ടും പറയണം. വിശ്വാസികൾക്കെല്ലാം വലിയ നൊമ്പരമുണ്ടാക്കിയ സംഭവത്തിന് കൊടുത്ത തിരിച്ചടിക്ക് അങ്ങനത്തെ പേര് തന്നെ ഇടണം. അപ്പോൾ ഏതായാലും ഇപ്പോൾ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളെ AFP പറയുന്നത് മരണനിരക്ക് ഇനിയും കൂടുമെന്നാണ്. റോയിട്ടർ പറഞ്ഞതുപോലെ വലിയ തോതിലുള്ള ഒരാശങ്കയിലാണ് പാകിസ്ഥാൻ ഭരണകൂടവും പട്ടാളവും. പാകിസ്ഥാൻ ഏതാണ്ട് ഭാഗികമായി ഇസ്ലാമാബാദിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. Pakistan Institute of Medical Science ഉൾപ്പെടെയുള്ള ആശുപത്രികളൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഒഴിപ്പിച്ചിട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഏതായാലും വലിയ ആശങ്കയിൽ നിൽക്കുകയാണ്. കാരണം ഇപ്പം ഒരു വശത്ത് ബലൂചിസ്ഥാൻ, അപ്പുറത്ത് ഖൈബർ പഖ്തൂൺഖായിൽ നിന്നുള്ള TTP, ഇപ്പം ആരെന്ന് തിരിച്ചറിയാത്ത ആളുകൾ പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ നഗരമായ ഇസ്ലാമാബാദിലും ആക്രമണം നടത്തിയിരിക്കുന്നു. അപ്പോൾ വല്ലാത്തൊരവസ്ഥ. ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ വലിയ പ്രതിസന്ധി നേരിടുക. ഇപ്പോൾ താരിഫിൻ്റെ കാര്യത്തിൽ അമേരിക്ക ഇളവ് ചെയ്തപ്പോൾ അത് ഇന്ത്യക്കാണ് ഗുണമുണ്ടായത്. പാകിസ്ഥാൻ എത്ര മാത്രം ട്രംപിന് വിടുപണി ചെയ്തിട്ടും ഇന്ത്യയേക്കാൾ കൂടുതൽ താരിഫ് പാകിസ്ഥാനുണ്ട്. അപ്പോൾ വലിയ തോതിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടുകയല്ല, എന്താണ് യാചിച്ചു കൊണ്ടിരിക്കുന്ന, യാചനയും ഒരു പോരാട്ടമാണ്, യാചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ്
യാചിക്കുന്ന ഷെബാസ് ഷെരീഫ് പറഞ്ഞായിരുന്നല്ലോ ലോകം മൊത്തം തെണ്ടി കിടക്കുന്ന ഒരു നാണക്കേടുണ്ടെന്ന്.
അതിപ്പോൾ കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ടല്ലോ, മുഹമ്മദ് യൂനസിനെ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
ഏതായാലും നമുക്കിപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് നമ്മളിത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വരെ ഇതാരും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. പാകിസ്ഥാൻ പറയുന്നത് ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ TTP, അല്ലെങ്കിൽ ഫിത്ന അൽ ഖവാരിജി എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്. അതും പാകിസ്ഥാൻ്റെ നിലപാടുകൾക്കെതിരെ നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്, ഒരു സായുധ ഗ്രൂപ്പാണ്. ഇവരിൽ ആരെങ്കിലും ആയിരിക്കും ഇതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. വിദേശ പൗരൻ എന്ന് പറഞ്ഞിരിക്കുന്നത് വലിയ ആശങ്കകൾക്കും ചർച്ചകൾക്കും ഇടയാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ കുറേ കേസുകൾ നമ്മൾ പറഞ്ഞു. പാകിസ്ഥാനിലെ സൈനിക നേതൃത്വം പാകിസ്ഥാനിൽ ഇരുന്ന് ഇന്ത്യക്കെതിരെ ഇന്ത്യക്ക് ദോഷമുണ്ടാകുന്ന പ്രവൃത്തി ചെയ്ത ഭീകരന്മാർ, ഇവരൊക്കെ കൊല്ലപ്പെട്ടത് അജ്ഞാതൻ്റെ ഇടപെടലോടെയാണ്. ഈ അജ്ഞാതൻ ആരാണ് എന്ന് ഇതുവരെ പിടിച്ചിട്ടുമില്ല. ഈ അജ്ഞാതനെക്കുറിച്ച് പറയുന്നത് ഇന്ത്യയാണ് അതിൻ്റെ പിന്നിലെന്നുള്ളത് പാകിസ്ഥാൻ്റെ മിലിറ്ററി ഔദ്യോഗികമായി പത്രസമ്മേളനം നടത്തി വരെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു വിദേശ പൗരനാണ് എന്ത് പ്രചരിപ്പിക്കുന്നു മനഃപൂർവ്വമാണോ എന്നറിയില്ല. ഒരുപക്ഷെ ഈ ഖദീജത്തുൽ കുബ്ര എന്ന് പറയുന്ന ഈ പള്ളിയിൽ നടന്ന, ഈ മസ്ജിദിൽ നടന്ന സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വവും പാകിസ്ഥാൻ റോയുടെ തലയിൽ വെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും നമുക്ക് കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. കാറ്റു വിതച്ചവൻ കൊടുങ്കാറ്റ് കൊയ്യുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ശരിയാണോ?
അതെ, ബൈബിളിൽ അങ്ങനെ പറയുന്നുണ്ട്.
ആണല്ലോ. അപ്പോൾ തീവ്രവാദം വിരിയിക്കുന്ന ഹാച്ചറിയായിട്ട് പ്രവർത്തിക്കുന്ന പാകിസ്ഥാനിൽ, അത്തരം തീവ്രവാദത്തിന് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന മസ്ജിദുകളുള്ള പാകിസ്ഥാനിൽ ഒരു മസ്ജിദിനുള്ളിൽ തന്നെ നിരവധി പേരുടെ മരണത്തിന് കാരണമായ ഒരു സ്ഫോടനം പാകിസ്ഥാൻ ഇന്ത്യയിൽ ആളുകളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നതിന് തത്തുല്യമായ ഒരു ചാവേറാക്രമണം പാകിസ്ഥാനിൽ കിട്ടി എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ആരും ശ്രദ്ധിക്കാൻ, പാകിസ്ഥാനൊന്നും ശ്രദ്ധിക്കില്ല. അവരെ സംബന്ധിച്ച് ആളുകളെ കൊല്ലുന്നതും ചാവുന്നതും ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. പിന്നെ ഇതിനിടയ്ക്ക് ചില വാർത്തകൾ വരുന്നുണ്ട്, ഈ പള്ളി ഒരു ഷിയാ പള്ളിയാണെന്ന് പറയുന്നു.
അതെ.
അപ്പോൾ ഷിയാ പള്ളിയിൽ എന്തുകൊണ്ട് സ്ഫോടനം നടത്തി എന്നത് പ്രസക്തമാണ്. കാരണം സ്ഫോടനം നടത്തിയവർക്ക് ഷിയകൾ പാകിസ്ഥാനിലുണ്ട്. ഷിയകളുടെ പള്ളിയിൽ ഒരു സ്ഫോടനം നടത്തുമ്പോൾ സ്വാഭാവികമായും ഷിയകളുടെ വികാരമുണരും. അപ്പോൾ സ്വാഭാവികമായും ഷിയകൾ കൂടി സർക്കാരിനെതിരെ അല്ലെങ്കിൽ സുന്നികൾക്കെതിരെ രംഗത്തിറങ്ങണം എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി ഷിയ പള്ളിയിൽ ആസൂത്രിതമായി സ്ഫോടനം നടത്തിയതാണോ എന്നറിയില്ല. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും. മരണസംഖ്യ കൂടാനാണ് സാധ്യതയെന്ന് റോയിട്ടറും AFP ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികൾ പറയുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വാർത്തകൾ, കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങൾ ഇന്ത്യ ലൈവിലൂടെ പറയാം. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം ആ ബെൽ ഐക്കണും കൂടി ഒന്ന് അമർത്തുക.